തെരുവുനായ്ക്കൾ ഓടിച്ചതിനെ തുടർന്ന് അതിവേഗം സൈക്കിൾ ചവിട്ടവേ നിയന്ത്രണം തെറ്റി റോഡിൽ വീണ് 16-കാരന് ഗുരുതര പരിക്ക്. തൃശൂർ വാടാനപ്പള്ളിയിലാണ് സംഭവം. 15-ാം വാർഡ് ഫ്രണ്ട്സ് റോഡിൽ വെച്ചാണ് അമ്പലത്ത് വീട്ടിൽ സഗീറിന്റെ മകൻ മുഹമ്മദ് അദ്നാനിന് പിന്നാലെ തെരുവുനായ്ക്കൾ പാഞ്ഞെത്തിയത്. രക്ഷപ്പെടാൻ അതിവേഗത്തിൽ സൈക്കിൾ ചവിട്ടുന്നതിനിടയിലാണ് നിയന്ത്രണം തെറ്റി റോഡിൽ വീണത്. ഗുരുതരമായി പരിക്കേറ്റ അദ്നാനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏങ്ങണ്ടിയൂർ സെയിന്റ് തോമസ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. Malayalam television, Thrissur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.